ജയന്മാഷിൻ്റെ വിയോഗം അദ്ദേഹത്തിന് പ്രായമായി എങ്കിലും അദ്ദേഹം ചെയ്തിരിക്കുന്ന പാട്ടുകളും ഫോട്ടോ വെച്ച് നോക്കുന്ന മലയാളികൾക്കൊരു സങ്കടമാണ് അതിൽ ഒരു വലിയ പ്രയാസമാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചേട്ടൻ എൻ ജി രാധാശ്രൻ എന്ന് ജെ രണ്ടുപേരും തിരുവനന്തപത്ത് മ്യൂസിക് അക്കാദമിയുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ അവരെല്ലാവരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു സംഗീതം പ്രാക്ടീസ് ചെയ്ത് കച്ചേരിക്ക് പോകുമായിരുന്നു ആ സമയം തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് ജയമാഷ ജയമാഷി നേരത്തെ പോയി പിന്നെ മനോജ് കെ ജയം അന്നൊക്കെ ഈ ജയവിജയ കച്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലക്ഷങ്ങളാണ് ഈ വിജയൻ സാർ പോയതിന് ശേഷമാണ് ജയൻ സാറിനൊരു തീരാ ദുഃഖമായിട്ട് മാറുന്നത് അവർ രണ്ടുപേരും ഒന്നായിരുന്നു ഈ കച്ചേരിക്ക് പാടുമ്പം അന്ന് ഈ തകില് രണ്ട് തകില് വെച്ചിട്ട് കച്ചേരിക്ക് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അസാധ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കാരണം ഈ തകില് ചെണ്ട എന്നുള്ള വാദ്യ വാദ്യങ്ങളുടെ മുകളിൽ ശബ്ദം പോവുക എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് പക്ഷേ ഇവർ രണ്ട് തകിലും വ്രതങ്ങും ഗെഞ്ചിറ കിടും ഇതൊക്കെ വെച്ചിട്ട് സാധ്യമായിട്ട് പറയാൻ പറ്റില്ല അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ അയ്യപ്പ പാട്ടുണ്ട് അയ്യപ്പഗാനങ്ങൾ അത് അവർ തന്നെ ചെയ്യും ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പകുതി ശരീരം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി കുറെ പാട്ടുകൾ ഞാൻ ജയമാഷിന് കുറച്ച് സിനിമകൾക്കും ഒരുപാട് ഡിവോഷൻ ഞാൻ പാടിയിട്ടുണ്ട് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ ചേട്ടനും ഇല്ല വിജയമാഷം ഇല്ല ഇന്ന് നമുക്ക് ജയന്മാഷൻ നഷ്ടപ്പെട്ടു പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഗീതം അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകൾ ഈ ഒരു യുഗം ഇനി ഒരു കുറേ യുഗങ്ങൾ കഴിഞ്ഞാലും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം മലയാളികൾ എവിടുണ്ടോ അവിടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കാണും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു അദ്ദേഹത്തിൻ്റെ ആത്മാവെന്ന് നിത്യശാന്തി ദേവി അദ്ദേഹത്തിൻ്റെ ആ പാട്ട് മാത്രമല്ല എത്ര പാട്ടുകളാണ് ഇപ്പം നമ്മളാ എനിക്ക് എൻ്റെ ജോലി ഏതാണേലും നമ്മുടെ ഈ ഒരു ഞാൻ ഒരുപാട് വിഷമം ഒരുപാട് ചിന്തകളാണ് കാരണം ഓരോ സ്റ്റുഡിയോയിലും പോയിരിക്കുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മിക്കവാറും എന്ന് പറയുന്നത് ആ തമാശകളും അദ്ദേഹത്തിൻ്റെ സംഗീതവും കേട്ടോണ്ടിരിക്കുന്നു വിദമ്പലേ വരുന്ന പാട്ട് വരുന്നില്ല തീർച്ചയായിട്ടും ഇനി ഒരു അവസരത്തിൽ ഞാൻ കുട്ടികളുടെ കൂടെ പ്രോപ്ഷങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു കൺട്രിബ്യൂട്ടായിട്ട് ちょっと待って。